കീം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രഖ്യാപിച്ച് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈനായി നടത്തിയ പരീക്ഷയുടെ ഫലമാണ് ഒരു മാസം പിന്നിട്ടപ്പോൾ പ്രഖ്യാപിച്ചത്. എഴുപത്തൊൻപതിനായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർ യോഗ്യത നേടി. അതിൽ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേർ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചു.
പ്രവേശന പരീക്ഷാ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം സൃഷ്ടിച്ചുകൊണ്ടാണ് ആദ്യ ഓൺലൈൻ പരീക്ഷ വിജയകരമായി പൂർത്തീകരിച്ച് ഇപ്പോൾ ഫലം പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായ രീതിയിൽ ഇത്ര പരീക്ഷാർത്ഥികൾ പങ്കെടുത്തുകൊണ്ട് ഒരു ഓൺലൈൻ പരീക്ഷ നടത്തി ഫലം പ്രസിദ്ധീകരിക്കുന്നത്. എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ജൂൺ അഞ്ച് മുതൽ പത്ത് വരെ ആറ് ദിവസങ്ങളിലായി നടന്ന ആദ്യ കീം ഓൺലൈൻ പ്രവേശന പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലും ന്യൂഡൽഹി, മുംബൈ, ദുബായ് കേന്ദ്രങ്ങളിലുമായിരുന്നു പരീക്ഷ. എഴുപത്തി ഒൻപതിനായിര എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ആകെ പരീക്ഷ എഴുതിയത്. അതിൽ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പെൺകുട്ടികളും നാൽപ്പതിനായിരത്തി ഒരു